അരവിന്ദ് Kejriwal ഇനെ താൽക്കാലികമായിട്ടെങ്കിലും ജാമ്യത്തിൽ അയക്കണമെന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ കേസ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചു നോക്കി ഇവിടുത്തെ കേന്ദ്ര ഭരണകൂടം. കാരണം Aravind Kejriwal പുറത്തു വന്നാൽ അദ്ദേഹം കൂടി നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമോ എന്നുള്ള ഭയം ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനുണ്ടായെങ്കിലും അന്നും സുപ്രീം കോടതി അരവിന്ദ് Kejriwal ഇന്റെ ഒപ്പം നിന്ന് താൽക്കാലിക ജാമ്യം കൊടുത്ത് Aravind Kejriwal അന്ന് ഇലക്ഷനിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യ മുന്നണിക്ക് ഭേദപ്പെട്ട ഒരു വിജയം നേടുവാൻ സാധിച്ചെങ്കിൽ, ഇന്ത്യ മുന്നണിക്ക് മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്ത് വരുവാൻ സാധിച്ചെങ്കിൽ അതിൽ അരവിന്ദ് Kejriwal ഇന്റെ പങ്ക് എത്രത്തോളമുണ്ടെന്ന് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും മനസ്സിലായ കാര്യമാണ്. അത് മനസ്സിലാക്കിയ ഭരണകൂടം അടുത്ത് നടക്കാൻ പോകുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ- അത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ഡൽഹിയുടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്നും എങ്ങനെയെങ്കിലും Kejriwal ഇനെ പുറത്തുവിടാതെ Kejriwal ഇനെ കൽത്തുറുങ്കിൽ കാലാകാലം അടച്ചതുകൊണ്ട് ഈ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന്റെ നാവടച്ചു കളയാം, നാമടച്ചു കളയാമെന്ന് വിചാരിച്ചെങ്കിൽ ആ നിങ്ങളുടെ വിചാരങ്ങളെല്ലാം തെറ്റായി പോയി എന്ന് ഇന്നത്തെ സുപ്രീം കോടതി വിധിയോടുകൂടി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നാളെ ചരിത്രം നിങ്ങളോട് പറഞ്ഞു തരും. കാരണം aam aadmi പാർട്ടി അവരുടെ ആയുധമായി കൊണ്ടു നടക്കുന്ന ചൂല് വെറുതെയല്ല കൊണ്ടു നടക്കുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ കോമരങ്ങളെ, ഇവിടുത്തെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ കാലത്തിന്റെ ചവിട്ടുകൊട്ടിലേക്ക് തൂത്തെറിയുവാൻ വേണ്ടി aam aadmi പാർട്ടി ഇവിടുത്തെ സാധാരണക്കാരന്റെ കയ്യിലേക്ക് കൊടുത്തിരിക്കുന്ന ആയുധമാണ് ചൂല്. അതുകൊണ്ട് ബി ജെ പി ഭരണകൂടമേ, നിങ്ങളൊന്ന് കരുതിക്കോണം. കാരണം നിങ്ങൾക്കെതിരെ എല്ലാവിധ ശക്തിയും ഏറ്റെടുത്തുകൊണ്ട്, എല്ലാവിധ ശക്തിയോടും കൂടി ആഞ്ഞടിച്ചുകൊണ്ട് Aravind Kejriwal ഇതാ തിഹാർ ജയിലിന്റെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് പുറത്തു വന്നു കഴിഞ്ഞു. നാളെ മുതൽ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കുമെന്ന് ഇവിടുത്തെ aam aadmi പാർട്ടിക്കാരും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയാണ്. ഓർത്തുകൊള്ളുക ഫാസിസ്റ്റ് ഭരണകൂടമേ, നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്ക് കാലാകാലത്തേക്ക് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഭരിക്കുവാനാകില്ല. നിങ്ങൾക്ക് കാലാകാലത്തേക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കുവാനാകില്ല. കാരണം അരവിന്ദ് Kejriwal ഇന്റെ പടയാളികൾ, അരവിന്ദ് Kejriwal ഇന്റെ തേരാളികൾ അവരെല്ലാവരും നിങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇവിടുത്തെ ജനങ്ങൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് അടിസ്ഥാനപരമായ സംരക്ഷണം കൊടുത്തുകൊണ്ട്, ഇവിടുത്തെ സാധാരണക്കാരനെയും പട്ടിണിപ്പാവങ്ങളുടെയും ഇവിടുത്തെ പിന്നോക്കക്കാരനെയും ന്യൂനപക്ഷങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അരവിന്ദ് Kejriwal ഇന്റെ പടയാളികൾ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ അവസാനത്തെ ആണിയും അടിക്കുവാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഡൽഹിയിലെ തെരുവിലേക്ക് നോക്കിയാൽ കാണാം. aam aadmi പാർട്ടിയുടെ കരുത്തരായ നേതാക്കന്മാര് അരവിന്ദ് Kejriwal ഇനെ സ്വീകരിക്കുവാൻ തിഹാർ ജയിലിന്റെ മുന്നിലെത്തിയതും അവിടുത്തെ സ്വീകരണങ്ങളും ഡൽഹിയിൽ നടക്കുന്ന ആഹ്ലാദാരവങ്ങളും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും നിങ്ങൾക്ക് എത്രത്തോളം ഉറക്കമില്ലാത്ത രാത്രികളാണ് ഈ aam aadmi പാർട്ടി എന്ന പ്രസ്ഥാനം വരും കാലങ്ങളിൽ നൽകാൻ പോകുന്നുള്ള കാഴ്ച അവിടെ തുടങ്ങിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട aam aadmi വോളണ്ടിയർമാരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമ്മൾ ഒരുപാട് ആഹ്ലാദിക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ ഒരുപാട് ആഹ്ലാദിക്കേണ്ടതാണ്. കാരണം ജനാധിപത്യത്തിന് ഈ നാട്ടിൽ ഇനിയും സ്ഥാനമുണ്ടെന്നും ഇവിടുത്തെ അഴിമതിയും വർഗീയതയും തുടച്ചു മാറ്റുവാൻ സാധിക്കുമെന്നും സുപ്രീം കോടതി നമ്മളോട് നൽകിയ ഒരു ഉറപ്പ് കൂടിയാണ്. കള്ളക്കേസുകളിട്ട് അരവിന്ദ് Kejriwal ഇനെ കാലാകാലത്തിലേക്ക് കരിങ്കൽ തുറുങ്കിൽ അടയ്ക്കുവാൻ സാധിക്കുമോ എന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ പരീക്ഷണത്തെ ഇല്ലാതെയാക്കിയ സുപ്രീം കോടതിയോട് aam aadmi പാർട്ടിക്കുള്ള ആ സ്നേഹവും നന്ദിയും എത്രയാണെങ്കിലും ഞങ്ങൾക്ക് പറയാതിരിക്കുവാനാവില്ല. യഥാർത്ഥ ജനാധിപത്യം തിരിച്ചു വന്നേ പറ്റൂ. ഇവിടുത്തെ അഴിമതികൾ അവസാനിച്ചേ പറ്റൂ. ഇവിടെ സത്യസന്ധമായ രാഷ്ട്രീയം വേണം. ഇവിടെ സാധാരണക്കാരന് അത്താണിയാകുന്ന പ്രസ്ഥാനങ്ങൾ വേണം. അതിനാണ് aam aadmi പാർട്ടി. ഈ aam aadmi പാർട്ടി എന്നും ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ജയ് ഹിന്ദ്, ജയ് സ്വരാജ്, ജയ് Aravind Kejriwal ജി.